വിയറ്റ്നാമിന്റെ ഭൂപ്രദേശങ്ങളിലൂടെ ഒരു അമേരിക്കൻ വിമാനം അതാ താണ് പറന്നുകൊണ്ടിരിക്കുന്നു. കൃഷിയിടങ്ങൾക്ക് മീതെയും വനങ്ങൾക്ക് മീതെയുമാണ് ആ വിമാനം പറക്കുന്നത്. അതിൽ നിന്ന് ഓറഞ്ച് നിറത്തിലുള്ള എന്തോ ഒന്ന് പുറത്തേക്ക് സ്പ്രേ ചെയ്യപ്പെടുന്നുമുണ്ട്. എന്താണ് അതെന്നോ എന്തിനാണ് അപ്രകാരം ചെയ്യുന്നതെന്നോ അതിൽ നിന്ന് എന്തെങ്കിലും ദൂഷ്യഫലങ്ങൾ ഉണ്ടാകുമെന്നോ വിയറ്റ്നാമോ ലോകമോ അപ്പോൾ മനസ്സിലാക്കിയിരുന്നില്ല. ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒരു തവണയോ രണ്ട് തവണയോ ആയിരുന്നുമില്ല അപ്രകാരം വിമാനം വിയറ്റ്നാമിന്റെ പച്ചപ്പുകൾക്ക് മീതെ കഴുകനെ പോലെ വട്ടമിട്ട് പറന്നത്. അതിന്റെ ദോഷവശങ്ങൾ എന്താണെന്ന് വിയറ്റ്നാം മനസ്സിലാക്കാൻ ഏറെ വൈകി. അപ്പോഴേക്കും വിയറ്റ്നാമിന് അതിന്റെ ഉർവരതയും ശാദ്വലതയും നഷ്ടമായി കഴിഞ്ഞിരുന്നു. വിയറ്റ്നാമിന്റെ വനസമ്പത്തിന്റെ കാൽഭാഗത്തോളം അപ്രത്യക്ഷമായതും ജലസമ്പത്തുകൾ മാരക വിഷത്താൽ ഉപയോഗശൂന്യമായതും തലമുറകളോളം നീണ്ടു നിൽക്കുന്ന ജനിതക രോഗത്താൽ വലയുന്ന മുപ്പത് ലക്ഷം പേരെ ലോകത്തിന് സമ്മാനിച്ചതും ഈ വിമാനങ്ങളിൽ നിന്നുള്ള സ്പ്രേ പ്രയോഗം ആയിരുന്നു. മാരകമായ കീടനാശിനിയായിരുന്നു അന്ന് തളിക്കപ്പെട്ടത്. ഓപ്പറേഷൻ റാഞ്ച് ഹാൻഡ് എന്നാണ് അമേരിക്കയുടെ ഈ കീടനാശിനി പ്രയോഗം അറിയപ്പെട്ടത്. ഏജന്റ് ഓറഞ്ച് പോലെയുള്ള കളനാശിനികൾ ആകാശത്തു നിന്ന് വർഷിച്ച് വമ്പിച്ച പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കും മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഗുരുതരമായ രോഗങ്ങൾക്കും വഴിമരുന്നിട്ട ഈ ശത്രു ഉന്മൂലന പ്രയോഗം അമേരിക്കൻ സൈനിക നീക്കത്തിലെ ആദ്യത്തേതും അവസാനത്തേതുമായ കെമിക്കൽ ഡീഫോളിയന്റ് ആയിരുന്നു. ഒരു രാജ്യത്തിന്റെ പ്രകൃതി വിഭവങ്ങൾ മുഴുവനും എന്നേക്കുമായി നശിപ്പിക്കാനും വളർന്നു വരുന്ന തലമുറയെ തന്നെ ഇല്ലായ്മ ചെയ്യാനുമായി ഇതുപോലൊരു ക്രൂരത വിയറ്റ്നാമിനോട് ചെയ്യാൻ അമേരിക്കയെ പ്രേരിപ്പിച്ചത് എന്തായിരുന്നു? അതിന്റെ പിന്നിൽ ഒരു കഥയുണ്ട്. ആ കഥ കേൾക്കുമ്പോൾ ലോകം ഞെട്ടും. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക നടത്തിയ അണുബോംബ് സ്ഫോടനങ്ങളെക്കുറിച്ച് ഭൂരിപക്ഷത്തിനും അറിയാമെങ്കിലും അമേരിക്ക വിയറ്റ്നാമിനോട് ചെയ്ത കൊടും ക്രൂരതകൾ അത്രത്തോളം വ്യാപകമായിട്ടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ കഥ കേൾക്കുമ്പോൾ ആരായാലും ഞെട്ടുമെന്ന്. ഷെക്കേന ന്യൂസിന്റെ ലോകം നടുങ്ങിയ നിമിഷങ്ങൾ ഇന്ന് പറയാൻ പോകുന്നത് ആ കഥയാണ്. അമേരിക്ക വിയറ്റ്നാം യുദ്ധത്തിന്റെ അല്ലെങ്കിൽ മിലിറ്ററി സംഘർഷങ്ങളുടെ കഥ. നമുക്കെല്ലാവർക്കും പരിചിതമായ ഈ ചിത്രത്തിൽ നിന്ന് തന്നെ തുടങ്ങാം വിയറ്റ്നാം യുദ്ധത്തിന്റെ കഥ.
We need
ഗ്രനേഡുകൾക്കും ബോംബുകൾക്കും നടുവിൽ നിന്ന് തീപ്പൊള്ളലേറ്റ് അലറിക്കരഞ്ഞ് നിലവിളിച്ചു കൊണ്ടുവരുന്ന നഗ്നയായ ഒരു ഒൻപത് വയസ്സുകാരി. Terror of war, napalm girl എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ചിത്രം നിക് ഓട്ട് എന്ന ഫോട്ടോഗ്രാഫറാണ് പകർത്തിയത്. നിക്കിന് പുലിറ്റ്സർ സമ്മാനം വരെ നേടിക്കൊടുക്കാൻ ചിത്രത്തിലെ ദയനീയതയ്ക്ക് കഴിഞ്ഞു. അതോടൊപ്പം യുദ്ധത്തിന്റെ ഭീകരത ലോകത്തിന് പറഞ്ഞു കൊടുക്കാനും. വിയറ്റ്നാമിൽ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു അത്. ഗറില്ലകളെ ലക്ഷ്യമാക്കി വിമാനത്തിൽ നിന്ന് അമേരിക്ക വർഷിച്ച ബോംബ് ലക്ഷ്യം തെറ്റി ഒരു ഗ്രാമത്തിലാണ് പതിച്ചത്. അവിടെയുള്ള പലർക്കും ആ സ്ഫോടനത്തിൽ പരിക്കു പറ്റിയിരുന്നു. അതിൽ നിന്ന് മറ്റുള്ളവർക്കൊപ്പം രക്ഷപ്പെട്ടോടിയപ്പോൾ താൻ നഗ്നയാണെന്ന് പോലും ആ പെൺകുട്ടിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. ബോംബുകൾക്കും ആയുധങ്ങൾക്കും മുന്നിൽ ജീവനല്ലാതെ മറ്റൊന്നും പ്രധാനപ്പെട്ടത് അല്ലാതാകുന്ന നിമിഷം. ഏതൊരു യുദ്ധത്തിനും അടിക്കുറിപ്പ് എഴുതാൻ കഴിയുന്ന സാധ്യതകളുള്ള ചിത്രം എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇനി നമുക്ക് വിയറ്റ്നാമിലേക്ക് പോകാം. തെക്കുകിഴക്കൻ ഏഷ്യയിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള രാജ്യങ്ങളിലൊന്നാണ് വിയറ്റ്നാം. പുതിയ കണക്കനുസരിച്ച് തൊണ്ണൂറ്റി ആറ് ദശലക്ഷം ജനങ്ങളുള്ള രാജ്യം. ജനസംഖ്യാക്രമത്തിൽ പതിമൂന്നാം സ്ഥാനത്തുള്ള രാജ്യം. വിയറ്റ്നാമിന്റെ അതിർത്തികൾ യഥാക്രമം വടക്കും പടിഞ്ഞാറും ചൈനയും ലാവോസും കംബോഡിയയുമാണ്. തായ്ലൻഡാണ് അതിർത്തി പങ്കിടുന്ന മറ്റൊരു രാജ്യം. ലോകത്തിൽ കാപ്പി ഉൽപാദനത്തിലും കശുവണ്ടി കയറ്റുമതിയിലും മുൻനിരയിലുള്ള രാജ്യം. ഇങ്ങനെ വിയറ്റ്നാമിനെ കുറിച്ച് പറയാൻ ഏറെയുണ്ടെങ്കിലും ഇന്നത്തേതുപോലെയുള്ള സുഗമമായ ഒരു കാലഘട്ടമൊന്നും ആയിരുന്നില്ല വിയറ്റ്നാമിന് ഉണ്ടായിരുന്നത്. മധ്യകാലഘട്ടത്തിൽ ചൈനയും പതിനെട്ടാം നൂറ്റാണ്ടിൽ ഫ്രാൻസുമായിരുന്നു വിയറ്റ്നാമിനെ അടിച്ചമർത്തി ഭരിച്ചുകൊണ്ടിരുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാൻ സൈന്യം വിയറ്റ്നാമിൽ തേർവാഴ്ച നടത്തി. എന്നാൽ ഹിരോഷിമയിലും നാഗാസാക്കിയിലും അമേരിക്ക അണുബോംബ് സ്ഫോടനം നടത്തിയതോടെ യുദ്ധത്തിൽ ജപ്പാന് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. ഈ അവസരത്തിൽ ഫ്രഞ്ചുകാർ വീണ്ടും വിയറ്റ്നാമിന്റെ മേൽ ആധിപത്യം സ്ഥാപിക്കുകയും ഫ്രഞ്ചുകാരുമായി വിയറ്റ്നാം നീണ്ട ഒൻപത് വർഷം പോരാട്ടം നടത്തുകയും ചെയ്തു. ഒടുവിൽ ഫ്രാൻസിനെ തോൽപ്പിച്ചിട്ടാണ് വിയറ്റ്നാം അടങ്ങിയത്. വിയറ്റ്നാമാണ് ജയിച്ചതെങ്കിലും രാജ്യത്തെ തെക്കും വടക്കും എന്നിങ്ങനെ രണ്ടായി വിഭജിച്ചുകൊണ്ടാണ് ഫ്രാൻസ് കടന്നുപോയത്. ഈ വിഭജനമാണ് പിൽക്കാലത്തുണ്ടായ വിയറ്റ്നാം യുദ്ധത്തിന് കാരണമായതും.
വിഭജനത്തോടെ ഉത്തര വിയറ്റ്നാം, ദക്ഷിണ വിയറ്റ്നാം എന്നിങ്ങനെ രണ്ട് രാജ്യങ്ങൾ ഉടലെടുത്തു. ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ആഭ്യന്തര യുദ്ധം എന്ന രീതിയിലാണ് സംഘർഷം ആരംഭിച്ചതെങ്കിലും അമേരിക്ക ഈ വിഷയത്തിൽ ദക്ഷിണ വിയറ്റ്നാമിന്റെ ഭാഗം ചേർന്നതോടെ കളി മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ നടന്ന ജനീവ കോൺഫറൻസ് ആണ് വിയറ്റ്നാമിനെ വടക്കൻ വിയറ്റ്നാമെന്നും തെക്കൻ വിയറ്റ്നാമെന്നും രണ്ടായി കീറി മുറിച്ചത്. അടുത്ത പൊതു തെരഞ്ഞെടുപ്പിൽ ആർക്ക് ഭൂരിപക്ഷം കിട്ടുമോ അവരുടെ നേതൃത്വത്തിൽ വിയറ്റ്നാം ഒരുമിച്ച് ചേർക്കപ്പെടും എന്ന മോഹന വാഗ്ദാനവും ജനീവ കോൺഫറൻസ് നൽകിയിരുന്നു. പക്ഷേ അങ്ങനെയൊരു സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി വിയറ്റ്നാമിന് ഏറെ നാൾ കാത്തിരിക്കേണ്ടി വന്നു. ലക്ഷം പേരുടെ ജീവൻ ഹോമിക്കേണ്ടതായും വന്നു. വിയറ്റ്നാം യുദ്ധത്തിന്റെ അവസാനത്തിലാണ് ഇരു വിയറ്റ്നാമുകളും ഒരുമിച്ച് ചേർന്ന് ഒറ്റ രാഷ്ട്രം ആയത്. വിയറ്റ്നാം അമേരിക്ക യുദ്ധത്തിന്റെ ദുരന്തങ്ങളിലേക്കും കാരണങ്ങളിലേക്കും കടക്കുന്നതിനു മുൻപ് പരാമർശിക്കപ്പെടേണ്ട ഒരു വ്യക്തിയുണ്ട്. ഹോചിമിൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. വിയറ്റ്നാമിന്റെ തലവര മാറ്റിയ വ്യക്തി. കോളനി വൽക്കരണത്തിലേക്കോ രാജവാഴ്ചയിലേക്കോ പോകാൻ താല്പര്യമില്ലാതെ സ്വന്തമായ അസ്തിത്വവുമായി ജീവിക്കാൻ വിയറ്റ്നാം ജനതയ്ക്ക് ആദ്യ പ്രേരണ നൽകിയത് ഹോചിമിൻ ആയിരുന്നു. ഉദ്ദീപിപ്പിക്കപ്പെട്ടവൻ എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. അമേരിക്കയുമായുള്ള യുദ്ധത്തിൽ വിയറ്റ്നാമിനെ നയിച്ചതും തെക്കൻ വിയറ്റ്നാമിന്റെ പ്രധാനമന്ത്രിയും പ്രസിഡന്റുമായി തീർന്നതും ഹോചിമിൻ ആയിരുന്നു. ഇദ്ദേഹത്തോടുള്ള രാജ്യത്തിന്റെ കടപ്പാടിന്റെയും സ്നേഹത്തിന്റെയും പ്രതിഫലനമാണ് വിയറ്റ്നാമിന്റെ തലസ്ഥാനമായ സൈഗോണിന് ഹോചിമിൻ എന്ന് പുനർനാമകരണം നൽകിയത്. വിയറ്റ്നാം ഫ്രാൻസിന്റെ കോളനിയായിരുന്ന കാലത്തായിരുന്നു ഹോചിമിൻ ജനിച്ചത്. ചെറുപ്രായം മുതൽ തന്നെ സ്വതന്ത്ര ചിന്താഗതിയും വ്യത്യസ്ത കാഴ്ചപ്പാടുകളും ഹോചിമിന് ഉണ്ടായിരുന്നു. വിയറ്റ്നാമിൽ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം അരങ്ങേറിയത് ഹോചിമിന്റെ നേതൃത്വത്തിൽ ആയിരുന്നു. വിയറ്റ്നാമിലെ സാധാരണക്കാരന്റെ വേഷത്തിൽ നാല് ലക്ഷം വരുന്ന ജനങ്ങളോട് അഭിസംബോധന ചെയ്ത ഹോചിമിനെ തങ്ങളുടെ നേതാവും പ്രതീക്ഷയുമായി അവരോധിക്കാൻ വിയറ്റ്നാം ജനതയ്ക്ക് ബുദ്ധിമുട്ടുകളൊന്നും തോന്നിയിരുന്നില്ല. പിന്നീട് വിയറ്റ്നാമിൽ നടന്ന പ്രക്ഷോഭങ്ങളുടെയും യുദ്ധങ്ങളുടെയും എല്ലാം നേതൃത്വം ഹോചിമിനിൽ വന്നു ചേരുകയായിരുന്നു. അതാകട്ടെ വിയറ്റ്നാം യുദ്ധം വരെ എത്തിച്ചേരുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് വരെയുള്ള ഏകദേശം ഒരു വ്യാഴവട്ട കാലമാണ് വിയറ്റ്നാം അമേരിക്ക യുദ്ധം നീണ്ടുനിന്നത്. കേൾക്കുമ്പോൾ തന്നെ ഒരു പൊരുത്തക്കേട് ഈ യുദ്ധ പോരാളികൾ തമ്മിൽ ഉണ്ടായിരുന്നു. കാരണം സുശക്തവും ആധുനികവുമായ ഒരു സൈന്യശക്തിയുള്ള രാജ്യമായിരുന്നു അമേരിക്ക. എന്നാൽ ശക്തി കുറഞ്ഞതും ആധുനികതയുടെ തലോടലേൽക്കാത്തതുമായ ദരിദ്രമായ ഒരു സൈന്യമായിരുന്നു വിയറ്റ്നാമിൻ്റേത്.
എന്നിട്ടും അമേരിക്കയെ തറപറ്റിക്കാൻ ഹോജിമിന്റെ വിയറ്റ്നാം സൈന്യത്തിന് സാധിച്ചു എന്നതാണ് അതിശയകരമായ കാര്യം. പല പല സംഭവ വികാസങ്ങളിലൂടെ ഇതിനകം വിയറ്റ്നാമും അമേരിക്കയും തമ്മിൽ കൊമ്പ് കോർക്കുന്നുണ്ടായിരുന്നുവെങ്കിലും ടോങ്കിൻ ഉൾക്കടലിലുള്ള അമേരിക്കൻ പടക്കപ്പലിനെ തെക്കൻ വിയറ്റ്നാം ആക്രമിച്ചു എന്നാരോപിച്ചായിരുന്നു അമേരിക്ക വിയറ്റ്നാമിനെതിരെ ആക്രമണം നടത്തിയത്. എന്നാൽ അതൊരു ആരോപണം മാത്രമായിരുന്നുവെന്നും അമേരിക്ക ഉന്നയിക്കുന്നത് പോലെയുള്ള ഒരു സംഭവം നടന്നിട്ടില്ലെന്നതുമായിരുന്നു യാഥാർത്ഥ്യം. ഒരു ദേശം കമ്മ്യൂണിസ്റ്റ് സ്വാധീനത്തിൽ അകപ്പെട്ടാൽ ആ രാജ്യം മുഴുവനും അത് പടർന്ന് പിടിക്കുമെന്ന സിദ്ധാന്തം അനുസരിച്ചായിരുന്നു ഹോമിജിന്റെ വിയറ്റ്നാമിനെതിരെ അമേരിക്ക പടയ്ക്ക് ഒരുങ്ങിയത്. കമ്മ്യൂണിസത്തിന്റെ വ്യാപനം തടയാനായി സോവിയറ്റ് യൂണിയനും അതിന്റെ സഖ്യകക്ഷികൾക്കുമെതിരെ എവിടെയും പ്രവർത്തിക്കുമെന്നായിരുന്നു അമേരിക്കയുടെ ദൃഢപ്രതിജ്ഞ. ഹോമിജിന് സോവിയറ്റ് യൂണിയന്റെ പിന്തുണ ഉണ്ടായിരുന്നതായിരുന്നു ആ രാജ്യത്തിനെതിരെ തിരിയാൻ അമേരിക്കയെ പ്രേരിപ്പിച്ചത്. ഗൾഫ് ഓഫ് ടോങ്കിൻ എന്ന പ്രമേയം പാസാക്കിക്കൊണ്ടായിരുന്നു അമേരിക്ക വിയറ്റ്നാമുമായി യുദ്ധപ്രഖ്യാപനത്തിന് വഴിയൊരുക്കിയത്. ഇതിനെ തുടർന്നാണ് അമേരിക്ക വിയറ്റ്നാമിന്റെ മണ്ണിൽ ആദ്യമായി ബോംബിട്ടത്. തിരിച്ചടിയായി വിയറ്റ്നാം ഗറില്ലകൾ അമേരിക്കയ്ക്ക് നേരെ ഷെല്ലാക്രമണം നടത്തി. ഇതിൽ അഞ്ച് ബോംബർ വിമാനങ്ങൾ തകർക്കപ്പെടുകയും അഞ്ച് അമേരിക്കൻ സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തു. തുടർന്ന് ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളുമായി കാലം മുന്നോട്ടു പോയി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് മാർച്ച് രണ്ടിന് ഓപ്പറേഷൻ റോളിംഗ് തണ്ടർ വഴി വിയറ്റ്നാമിലെ പല കേന്ദ്രങ്ങൾക്കുമെതിരെ അമേരിക്ക ബോംബാക്രമണങ്ങൾ തുടർച്ചയായി നടത്താൻ ആരംഭിച്ചു. ഒറ്റപ്പെട്ട ആക്രമണങ്ങളിൽ നിന്ന് യുദ്ധം എന്ന സ്ഥിതിയിലേക്ക് ഇതേ തുടർന്ന് സംഭവങ്ങൾ മാറിമറിഞ്ഞു. ദിവസവും നൂറുകണക്കിന് അമേരിക്കൻ സൈനികർ വിയറ്റ്നാമിൽ കൊല്ലപ്പെട്ടുകൊണ്ടിരുന്നു. വിമാനങ്ങളുടെയും മറ്റും നഷ്ടങ്ങൾ വേറെ. തങ്ങളുടെ കൈ പൊള്ളിയെന്ന് വിയറ്റ്നാം യുദ്ധത്തിന്റെ തുടക്കത്തിൽ തന്നെ അമേരിക്ക മനസ്സിലാക്കിയിരുന്നു. പക്ഷേ യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ അഭിമാനബോധം അമേരിക്കയെ സമ്മതിച്ചില്ല. ഈയൊരു സാഹചര്യത്തിൽ യുദ്ധം തുടരുക മാത്രമേ അമേരിക്കയുടെ മുൻപിൽ മാർഗം ഉണ്ടായിരുന്നുള്ളൂ. ഇതേ തുടർന്ന് വിയറ്റ്നാം മണ്ണിലേക്ക് അമേരിക്ക സൈനികരെ വിന്യസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ആയപ്പോഴേക്കും അമേരിക്കയ്ക്കുണ്ടായ ആൾനാശത്തിന്റെ കണക്ക് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് ആയി കഴിഞ്ഞിരുന്നു. രണ്ട് ലക്ഷത്തോളം അമേരിക്കൻ പട്ടാളക്കാരാണ് വിയറ്റ്നാമിൽ തമ്പടിച്ചത്. ഇവരെ ചെറുക്കാൻ മറുവശത്ത് വിയറ്റ്നാമിന്റെ മുന്നിൽ രണ്ട് ഭാഗം ഗറില്ലകൾ ഉണ്ടായിരുന്നു. ഗറില്ലകളെ തോൽപ്പിക്കാൻ അമേരിക്ക കണ്ടുപിടിച്ച മാർഗം ഇവർക്ക് ഭക്ഷണം എത്തിക്കുന്ന വഴികൾ അടയ്ക്കുക എന്നുള്ളതായിരുന്നു.
പക്ഷേ അമേരിക്കയുടെ ഈ നീക്കം മുൻകൂട്ടി കണ്ട് പന്ത്രണ്ടായിരം കിലോമീറ്റർ ദൈർഘ്യമുള്ള രഹസ്യപാതകളിലൂടെ ഗറില്ലകൾ തങ്ങളുടെ ഭക്ഷണത്തിനുള്ള വക കണ്ടെത്തുന്നുമുണ്ടായിരുന്നു. കംബോഡിയയിലെയും മറ്റും വനങ്ങളിലൂടെയായിരുന്നു ഈ പാതകൾ കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഇതില്ലാതാക്കാനുള്ള ശ്രമവും അമേരിക്ക നടത്തുന്നുണ്ടായിരുന്നു. ലാവോസിലെ കൊടും കാടുകളിൽ മുപ്പത് ലക്ഷം ടൺ സ്ഫോടക വസ്തുക്കളാണ് ഇതിനായി മാത്രം അമേരിക്ക നീക്കിവെച്ചത്. പക്ഷേ ഇവിടെയും അമേരിക്കയ്ക്ക് വിജയിക്കാൻ ആയില്ല. ഗറില്ലകളോട് മാത്രമായിരുന്നില്ല അമേരിക്കയ്ക്ക് പോരാടേണ്ടി വന്നത്. വിയറ്റ്നാമിലെ വനങ്ങളോട്, പ്രതികൂലമായ കാലാവസ്ഥകളോട്, എന്തിന് കാട്ടിലെ അപകടകാരികളായ അട്ടകളോട് വരെ സൈനികർക്ക് പൊരുതി നിൽക്കേണ്ടതായി ഉണ്ടായിരുന്നു. അവയിൽ പലതും വിഫല ശ്രമങ്ങളും ആയിരുന്നു. ഇതിനേക്കാളെല്ലാം അമേരിക്കയെ വിഷമിപ്പിച്ചത് ഗറില്ല യുദ്ധമുറകളായിരുന്നു. വിയറ്റ്നാം പോരാളികൾ നടത്തിയിരുന്ന ഗറില്ല യുദ്ധമുറകളുടെയും പ്രയോഗങ്ങളുടെയും മുന്നിൽ അമേരിക്കൻ സൈന്യത്തിന് എല്ലായ്പ്പോഴും വിറങ്ങലിച്ചു നിൽക്കേണ്ടി വന്നു. അമേരിക്കയുടേതുപോലുള്ള യുദ്ധവിമാനങ്ങളോ യുദ്ധ ഉപകരണങ്ങളോ വിയറ്റ്നാം സൈനികർക്ക് ഉണ്ടായിരുന്നില്ല. എന്നാൽ അമേരിക്കക്കാർക്ക് അജ്ഞാതമായിരുന്നതും അവർക്ക് മാത്രം അറിയാമായിരുന്നതുമായ യുദ്ധമുറകൾ അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നു. ഇതിൽ പ്രധാനം കാടുകളിൽ ഒളിഞ്ഞിരുന്ന് അമേരിക്കൻ സൈനികർക്ക് നേരെ ചാടി വീണ് അവരെ ആക്രമിക്കുന്ന രീതിയായിരുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് അമേരിക്കൻ പട്ടാളം അറിഞ്ഞു വരുമ്പോഴേക്കും ഈ ഗറില്ലകൾ അപ്രത്യക്ഷരായി കഴിഞ്ഞിരിക്കും. എവിടെ നിന്നാണ് എങ്ങനെയാണ് ചാടി വീഴുന്നതെന്ന് അറിഞ്ഞുകൂടാത്ത ഈ പുതിയ തന്ത്രത്തിന് മുന്നിൽ അമേരിക്കയ്ക്ക് പകച്ചു നിൽക്കാനേ സാധിച്ചുള്ളൂ. ഈ യുദ്ധതന്ത്രത്തിൽ അമേരിക്കൻ പട്ടാളക്കാരിൽ നല്ലൊരു പങ്കിനും ജീവഹാനി സംഭവിക്കുകയും ചെയ്തിരുന്നു. ഭൂഗർഭ തുരങ്കങ്ങളായിരുന്നു മറ്റൊരു വെല്ലുവിളി. ഇരുന്നൂറോളം മൈൽ ദൂരത്തിലായിരുന്നു ഭൂഗർഭ തുരങ്കങ്ങൾ പണിതിരുന്നത്. ഈ തുരങ്കങ്ങളിൽ ജീവിക്കാനുള്ള അത്യാവശ്യം എല്ലാവിധ കോപ്പുകളും സജ്ജീകരിച്ചിട്ടും ഉണ്ടായിരുന്നു. ആശുപത്രികൾ, ഭക്ഷണശാലകൾ, കിടപ്പുമുറികൾ, ഇങ്ങനെ പലതും. പുറമേ നിന്ന് നോക്കിയാൽ തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലായിരുന്നു ഈ തുരങ്കങ്ങളുടെ നിർമ്മാണം. വിയറ്റ്നാം സൈനികരെ തിരഞ്ഞു പിടിച്ച് കൊന്നൊടുക്കാൻ അമേരിക്കൻ സൈനികർ ഭ്രാന്ത് പിടിച്ച് നടക്കുമ്പോൾ അവരുടെ കാൽച്ചുവടുകൾക്ക് താഴെ ഭൂഗർഭ തുരങ്കങ്ങളിൽ ഗറില്ലകൾ സുഖനിദ്രയിലായിരുന്നുവെന്നതാണ് ഈ പോരാട്ടത്തിലെ കൗതുകകരമായ മറ്റൊരു കാര്യം. വിയറ്റ്നാം യുദ്ധത്തിൽ കനത്ത പരാജയമാണ് അമേരിക്ക ഏറ്റുവാങ്ങിയത്. എവിടെയും തലയുയർത്തിയും എല്ലാവരെയും കീഴടക്കിയും വിരാജിച്ചിരുന്ന അമേരിക്കയുടെ അതിരുകടന്ന ആത്മാഭിമാനത്തിനേറ്റ ആഘാതമായിരുന്നു വിയറ്റ്നാം യുദ്ധം. എങ്കിലും ആദ്യമായി ഒരു യുദ്ധം അമേരിക്കയിൽ സംപ്രേഷണം ചെയ്തിരുന്നത് വിയറ്റ്നാം യുദ്ധം ആയിരുന്നു. അമേരിക്കയ്ക്ക് വിയറ്റ്നാം യുദ്ധത്തിൽ മാത്രമേ കനത്ത പരാജയം ഏറ്റുവാങ്ങേണ്ടിയും വന്നിട്ടുള്ളൂ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ വിയറ്റ്നാമിനോട് പൊരുതി നിൽക്കാൻ കഴിയാതെ അമേരിക്ക പിൻവാങ്ങാൻ സമ്മതിച്ചു. അടുത്ത വർഷം അമേരിക്ക പരാജയം സമ്മതിച്ചു പിൻവാങ്ങുകയും ചെയ്തു. സൈഗോൺ പിടിച്ചെടുത്തതോടെ വിയറ്റ്നാമിന്റെ വിജയം അന്തിമമായി. ഹോമിജിന്റെ നേതൃത്വത്തിലാണ് ഈ യുദ്ധമുറകളെല്ലാം നടന്നതെന്ന് പറഞ്ഞുവല്ലോ. പക്ഷേ വിയറ്റ്നാം സൈന്യം സൈഗോൺ പിടിച്ചെടുക്കുന്നതോ വിയറ്റ്നാം ഒന്നിക്കുന്നതോ അമേരിക്ക വിയറ്റ്നാമിൽ നിന്ന് പിൻവാങ്ങുന്നതോ കാണാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ രണ്ടിന് ഹൃദയാഘാതത്തെ തുടർന്ന് അദ്ദേഹം അപ്രതീക്ഷിതമായി മരണമടയുകയായിരുന്നു. യുദ്ധം എങ്ങനെ അവസാനിക്കുന്നു എന്ന് യാതൊരു നിശ്ചയവുമില്ലാത്ത സാഹചര്യത്തിൽ അനിവാര്യമായ വിടവാങ്ങൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് അമേരിക്ക വിയറ്റ്നാമിനോടുള്ള ഏറ്റവും വലിയ ക്രൂരത കാണിച്ചത്. ഓപ്പറേഷൻ റാഞ്ച അരങ്ങേറിയത് അന്നായിരുന്നു. വിമാനങ്ങൾ വഴി ഏജന്റ് ഓറഞ്ച് പോലെയുള്ള മാരക കെമിക്കലുകൾ സ്പ്രേ ചെയ്യുകയാണ് ഇവിടെ ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് വരെ ഓപ്പറേഷൻ റാഞ്ച മുറ തെറ്റാതെ നടന്നുകൊണ്ടിരുന്നു. പത്തൊൻപത് മില്യൺ ഗാലൻ മാരക വിഷമാണ് ഇത്രയും വർഷം കൊണ്ട് അമേരിക്ക വിയറ്റ്നാമിന്റെ മണ്ണിൽ പ്രയോഗിച്ചത്. ഹോമിജിനെ സഹായിച്ചുകൊണ്ടിരുന്ന കാർഷിക സമ്പദ് വ്യവസ്ഥയെ തകർക്കുകയായിരുന്നു ലക്ഷ്യമെങ്കിലും ഫലത്തിൽ സംഭവിച്ചത് വിയറ്റ്നാമിന്റെ നാലിലൊന്ന് വനഭൂമി നാമാവശേഷമാവുകയായിരുന്നു. സൈനികരുടെയും സാധാരണക്കാരുടെയും ജീവനും അപകടങ്ങളും ഉൾപ്പെടെ യുദ്ധം നീണ്ടുനിന്ന എല്ലാ വർഷങ്ങളിലും കൂടി ഒരു ട്രില്യൺ ഡോളറിന്റെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. അൻപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് യു എസ് സൈനികർ കൊല്ലപ്പെട്ടു. മുപ്പത് മുതൽ നാൽപ്പത് ലക്ഷം വരെ വിയറ്റ്നാംകാരും പതിനഞ്ച് മുതൽ ഇരുപത് ലക്ഷം വരെ ലാവോഷ്യൻ കംബോഡിയൻ ജനങ്ങളും യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. കോടിക്കണക്കിന് ആളുകൾ അഭയാർത്ഥികളായി മാറി. ഇത്രയധികം നാശനഷ്ടങ്ങൾ സൃഷ്ടിച്ചുവെന്നല്ലാതെ ഈ യുദ്ധം കൊണ്ട് ലോകത്തിന് എന്തെങ്കിലും നന്മയുണ്ടായോ? ഇല്ല. എല്ലാ യുദ്ധങ്ങളും എന്നതുപോലെ വിയറ്റ്നാം യുദ്ധവും മനുഷ്യവംശത്തിന് ഏൽപ്പിച്ചത് കനത്ത നാശനഷ്ടങ്ങളും വേദനകളും മാത്രമായിരുന്നു. വിയറ്റ്നാംകാരുടെ മാത്രമല്ല, ഇവിടെ എത്തുന്ന സഞ്ചാരികളുടെയും ഹൃദയഭാരം വർദ്ധിപ്പിക്കുന്ന ചില ദൃശ്യങ്ങൾ വിയറ്റ്നാം അമേരിക്ക യുദ്ധത്തിന്റെ നേർ പതിപ്പായി ഇവിടെ അവശേഷിക്കുന്നുണ്ട്. അതിൽ ചിലതാണ് വാർ മ്യൂസിയത്തിലെ അമേരിക്കയുടെ ചിനൂക്ക് ഹെലികോപ്റ്ററുകളും എം ഫോർട്ടി എയ്റ്റ് ടാങ്കുകളും. ഒരു ജനതയുടെ കണ്ണീരിന്റെ നനവും രക്തത്തിന്റെ കറയും ഇവിടെ ഇപ്പോഴുമുണ്ടോ എന്ന് ആരും സംശയിച്ചു പോകും. ഏജന്റ് ഓറഞ്ച് ദുരന്തത്തിന്റെ ഇരകളുടെ ചിത്രമാണ് മറ്റൊന്ന്. ഈ ചിത്രങ്ങൾ നമ്മുടെ കണ്ണുകളിൽ നനവ് പടർത്തുന്നവയാണ്. കാസർഗോഡെ എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ ഓർമ്മകളിലേക്കാണ് വിയറ്റ്നാമിലെ ഈ ചിത്രങ്ങൾ നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ അമേരിക്കയുമായുള്ള നയതന്ത്ര ബന്ധം വിയറ്റ്നാം പുനരാരംഭിച്ചുവെങ്കിലും ഇതൊന്നും വിയറ്റ്നാമിനേൽപ്പിച്ച നഷ്ടങ്ങൾക്ക് പകരം ആവില്ല. ദുർബലർക്ക് നേരെ കരുത്തുള്ളവർ പ്രയോഗിക്കുന്ന ക്രൂരതകൾക്ക് അവസാനമില്ലെന്നാണ് ഇന്നും ഓരോ സംഭവങ്ങളും തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. നടുങ്ങാനും വേദനിപ്പിക്കാനുമായി സാധാരണക്കാരുടെ ജീവിതം പിന്നെയും ബാക്കിയാവുന്നു.